ഹായ്, എല്ലാവർക്കും നമസ്കാരം. എബി, നമ്മളിപ്പോ എവിടെ വന്നേക്കണേ?
നമ്മള് മക്കാനിയില്.
അതായത് വെട്ടിക്കാട്ടുകാരി, അതായത് ചെറുതുരുത്തിക്ക് അടുത്താണ്.
അതെ,
ചെറുകടികളുടെ ഒരു ലോകം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള്?
ഈ സമയത്ത് വരണല്ലേ ഏകദേശം
ആ, ഈ സമയത്താണ്. ഇതേ നോക്കിയ വണ്ടികൾ നമ്മുടെ പുറകിൽ ഒരുപാട് അവിടെ നിർത്തിയിട്ടുണ്ട്.
ആളുകൾ നോക്കി
ഒരുപാട് ആൾക്കാർ ഇത് ഈ ഒരു തിക്കും തിരക്കാണ് ഇവിടെ. അതായത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷ
ആളൊന്നിനൊരു കടി വെച്ച അത്രയും എണ്ണം ഉണ്ട് ഇവിടെ.
ആളൊന്നിനൊരു കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അതാണ്. അതായത് ഇതിന്റെ പേരുകൾ നമുക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിലുപരി ഉണ്ടല്ലോ, ഈ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മളെ കാക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് കാവൽ നിൽക്കുന്ന നമ്മുടെ പട്ടാളക്കാർക്ക് ഇതാ ഇവിടെ ആ കൃത്യമായിട്ട് അതിന്റെ ബോർഡ് ഇങ്ങനെ പോകുന്നുണ്ട്.
ദേ അതിലെവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ നോക്കിയേ.
അവർക്കല്ല ഇവിടെ നിന്നുള്ള ഭക്ഷണം സൗജന്യമാണ് കേട്ടാ.
അവർക്ക് വേണ്ടി പ്രത്യേക റൂം തന്നെ ഉണ്ട് ഇവിടെ.
അവർക്ക് വേണ്ടി ഒരു പ്രത്യേക റൂമുണ്ട് അവിടെ. അതേപോലെ തന്നെ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ. ശരിക്കും നമ്മളൊക്കെ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടെങ്കിലും നമ്മളൊന്നും ശരിക്ക് എന്താ പറയുക അധികം ഓർക്കാത്തതായിട്ടുള്ള ആളുകളാണ് ഈ പട്ടാളക്കാരെന്ന് പറയുന്നത്. ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് അവർക്ക് മാത്രമേ ഉള്ളൂ. ഇത് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഒരു കടേനെയൊക്കെ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ എബി, ശരിക്കും ഇവരെയൊക്കെ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ?
അതെ, വേണം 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 വേണം, ഉറപ്പായിട്ടും വേണം. നോക്കിയാ രാജ്യം ഒരു രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ആൾക്കാരുടെ അവരുടെ യൂണിഫോം വരെ വെച്ചേക്കണ നോക്ക്, ഫ്രെയിം ചെയ്ത് വെച്ചേക്ക.
ആ ആ യൂണിഫോം ഒക്കെ എടുത്ത് വെച്ചേക്കണത് എനിക്ക് നമുക്കത് ശരിക്കും പറയുമ്പോ തന്നെ നമ്മുടെ രോമൊക്കെ എഴുന്നേക്കാണ്. കാരണം നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാത്തതാണ്. ഒരുപാട് ആൾക്കാർ
അവർക്ക് മാത്രമല്ല, സന്നദ്ധ പ്രവർത്തകർക്ക് ഒരു വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കണ്ടെന്നാ പറഞ്ഞേ.
വെള്ളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ആംബുലൻസുകാർക്ക്
അപ്പൊ ഇതൊരു കാഴ്ച എന്ന് പറഞ്ഞ് ഗംഭീരാണ്. അപ്പൊ എന്തായാലും ഞാനിത് ഇങ്ങനെ കാണിക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എബി അത് ഫുള്ളായിട്ട് കാണിച്ചു തരും ശരിക്കും ഇത് എന്തൊക്കെയാണ്. ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട് മട്ടന്റെ കിഴി തുടങ്ങിയിട്ട്.
നോക്കിയേ, മട്ടൺ ബ്രെയിൻ കിഴി ഒരു വെറൈറ്റി സാധനല്ലേ, നമ്മൾ കഴിച്ചിട്ടില്ല.
ഇതൊന്നും നമ്മളധികം കേട്ടിട്ട് പോലും ഇല്ല കേട്ടാ. അപ്പൊ ഇവിടെ എന്തായാലും ഇത് ഇക്ക നമ്മളിവിടെ എത്ര മണി മുതൽ എത്ര മണി വരെയാ?
അതെ അതെ അതെ,
ഇവിടെ ട്വന്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂറും. അതായത് കുടിവെള്ളം ഫ്രീ ആണ്,
അതെ, കുടിവെള്ളം പട്ടാളക്കാർക്ക് ഫുള്ള് ഫ്രീ,
പട്ടാളക്കാർക്ക് ഫുള്ള് ഫ്രീ ആണ്, ഭക്ഷണം അടക്കല്ലേ?
എല്ലാം അൺലിമിറ്റഡ്.
ഓക്കെ, അൺലിമിറ്റഡ് ആണ്.
അവരുടെ കുടുംബങ്ങൾക്കും അൺലിമിറ്റഡ്.
ഇത് എത്ര മണി മുതൽ എത്ര മണി വരെ ഹോട്ടല്?
നമ്മൾ ട്വന്റി ഫോർ അടക്കില്ല, ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂർ. ഈ സ്ഥലം ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഇത് ചെറുതുരുത്തിക്ക് അടുത്ത് വെട്ടിക്കാറ്റ്.
അതെ അല്ലേ? അപ്പൊ എന്തായാലും ഇവിടെ വരിക, അതായത് ഇങ്ങനെയുള്ള ഹോട്ടലുകാരെയൊക്കെ ശരിക്കും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ പറയുന്നതിന്റെ ഇടയ്ക്കായിരിക്കും ഇതിന്റെ വിഷ്വല് പോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതേ കണ്ട ഇവിടെ ഒതുക്കി നിർത്താനുള്ള സൗകര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, മിക്കവാറും ഞാൻ വരുന്ന സമയങ്ങളിലൊക്കെ എന്താ പറയാ ഇവിടെ കയറാറുള്ളതാണ്, കഴിക്കാറുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ ഉപരി ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.